ഒക്ടോബർ 7-ന് ഹമാസ് ബന്ദിയാക്കിയതിനു ശേഷമുള്ള അനുഭവങ്ങൾ പങ്കുവച്ച ഇസ്രയേലി യുവതി. തടവിലാക്കപ്പെട്ട സമയത്ത് ഹമാസിന്റെ അംഗങ്ങളുമായി നടത്തിയ സംഭാഷണങ്ങളും അവർ പെരുമാറിയ രീതിയും ഒരു അഭിമുഖത്തിലാണ് യുവതി പങ്കുവച്ചത്. ഇസ്രയേലി പത്രമായ ഹാരറ്റ്സ് ആണ് അറ്റ്സിലി എന്ന ഇസ്രയേലി യുവതിയുടെ അഭിമുഖം പ്രസിദ്ധീകരിച്ചത്. ഹമാസ് പോരാളികളുമായി നടത്തിയ സംഭാഷണങ്ങളാണ് തടങ്കലിൽ തന്നെ അതിജീവിക്കാൻ സഹായിച്ചത് എന്ന് അവർ പറഞ്ഞു. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നിന്നും പിടികൂടിയ 250 ബന്ദികൾക്കൊപ്പമാണ് അറ്റ്സിലിയെയും ഹമാസ് ഗാസയിലേക്ക് കൊണ്ടുപോയത്. അവരുടെ പക്കൽ ആയുധങ്ങളുണ്ടായിരുന്നു, പക്ഷേ അവർ എന്നെ ഭീഷണിപ്പെടുത്തിയില്ല. പേടിക്കേണ്ട, ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കില്ല എന്നാണ് അവർ എന്നോട് പറഞ്ഞത്. എനിക്ക് ധരിക്കാനുള്ള വസ്ത്രവും അവർ തന്നു. എന്നാൽ പേടിയിലൊന്നും ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. വീട്ടിൽ നിന്ന് എന്നെ കൊണ്ടുപോകുന്നതിന് മുമ്പ് എന്റെ കണ്ണട തിരയാനും അവർ എന്നെ സഹായിച്ചു. ഹോളോകോസ്റ്റ് സമയത്ത് നാസി ജർമ്മനി ചെയ്തതിന് സമാനമായി അവർ ഞങ്ങളെ കൊല്ലുമെന്ന് ഞാൻ ഭയപ്പെട്ടു. എന്നാൽ ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കില്ല എന്ന് ഇംഗ്ലീഷിൽ അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. തടങ്കലിൽ കഴിഞ്ഞപ്പോഴുള്ള അനുഭവമാണ് അറ്റ്സിലി പറഞ്ഞത്. തടങ്കലിലായിരുന്നപ്പോൾ തങ്ങൾക്ക് കാവൽ നിന്ന പോരാളികളുമായി ദീർഘനേരം സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. തുടക്കത്തിൽ ഞങ്ങളെല്ലാവരും ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഹമാസിന് ഇസ്രയേലുമായി ഒരു കരാർ ഉണ്ടാക്കണമെന്നും തങ്ങളെ സംരക്ഷിക്കുകയാണ് അവരുടെ ജോലിയെന്നും കാവൽ നിന്നവർ പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ തങ്ങളെ ഉപദ്രവിക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമായി. കാവൽക്കാരിൽ ഒരാൾ അഭിഭാഷകനായിരുന്നുവെന്നും അഭിമുഖത്തിൽ അറ്റ്സിലി പറഞ്ഞു. നവംബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഹ്രസ്വകാല ഉടമ്പടിയുടെ ഭാഗമായാണ് അറ്റ്സിലി തടങ്കലിൽ നിന്ന് മോചിക്കപ്പെട്ടത്. ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ അവർ തങ്ങളോട് ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാൽ മറുവശത്ത് അവർ മാനുഷികമായാണ് പെരുമാറിയതെന്ന് എടുത്തു പറയേണ്ടതുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. മോചിക്കപ്പെട്ടതിന് ശേഷം US president Joe ബൈഡനെ കണ്ടെന്നും എന്നാൽ ഇസ്രയേൽ സർക്കാർ തന്നെയോ കുടുംബത്തെയോ സന്ദർശിക്കാത്തതിൽ നിരാശയുണ്ടെന്നും അറ്റ്സിലി കൂട്ടിച്ചേർത്തു. യുദ്ധം തുടരുമ്പോൾ ഗാസയിലെ ജനങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് താൻ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട് എന്നും അവർ പറഞ്ഞു. തന്റെ സർക്കാർ അതിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ബലിപീഠത്തിൽ ബന്ദികളെ ബലിയർപ്പിച്ചുവെന്നും അവർ അഭിമുഖത്തിൽ പറഞ്ഞു. അതേസമയം ഗാസ യുദ്ധത്തിനൊപ്പം ഇസ്രയേലും ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പും തമ്മിലുള്ള സംഘർഷം സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറുമെന്ന ഭീതിയിലാണ് പശ്ചിമേഷ്യ. ശനിയാഴ്ച ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള ഗൊലാൻ ഹൈറ്റ്സിലെ റോക്കറ്റ് ആക്രമണമാണ് സ്ഥിതി വഷളാക്കിയത്. ഫുട്ബോൾ ഗ്രൗണ്ടിലുണ്ടായ ആക്രമണത്തിൽ 12 കുട്ടികളും കൗമാരക്കാരുമാണ് മരിച്ചത്. 13 പേരോളം പരിക്കേറ്റു. 1967 യുദ്ധത്തിൽ സിറിയയിൽ നിന്ന് ഇസ്രയേൽ പിടിച്ചടക്കിയതാണ് ഗൊലാൻ ഹൈറ്റ്സ്. 40,000-ലേറെ പേർ ഇവിടെ ജീവിക്കുന്നുണ്ട്. ആക്രമണം നടത്തിയത് ഹിസ്ബുള്ളയാണെന്ന് ഇസ്രയേലും US state secretary Antony Blinken പ്രതികരിച്ചു. ഹിസ്ബുള്ളയും ലെബനനും എതിർക്കുകയാണുണ്ടായത്. തിരിച്ചടിയായി ഇസ്രയേൽ വ്യോമസേന ഇന്നലെ പുലർച്ചെ ലെബനനിലെ 7 ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ബോംബിട്ടു. ഹിസ്ബുള്ള വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu താക്കീതും നൽകി. ലെബനനെ ആക്രമിക്കുകയാണെങ്കിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഇറാൻ ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. ഇറാനും ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്നുണ്ട്. മധ്യ ഗാസയിൽ അഭയാർത്ഥികൾ തങ്ങിയ സ്കൂളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 30 പേരാണ് കൊല്ലപ്പെട്ടത്. മണിക്കൂറുകൾക്കുള്ളിലാണ് ഗൊലാനിലെ ആക്രമണമുണ്ടായത്. ലെബനൻ അതിർത്തിയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 4 പേരും കൊല്ലപ്പെട്ടിരുന്നു. ഹിസ്ബുള്ള ഇസ്രയേൽ സംഘർഷത്തിൽ ഇതുവരെ 450-ലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.